നമസ്കാരം. ജമ്മു കാശ്മീരിൽ കല്ലെറിയുന്നവർക്കും തീവ്രവാദികളുടെ കുടുംബാംഗങ്ങൾക്കും സർക്കാർ ജോലി നൽകില്ലെന്ന് ആഭ്യന്തരമന്ത്രി amit shah വ്യക്തമാക്കി. ആരെങ്കിലും തീവ്രവാദ സംഘടനകളിൽ ചേർന്നാൽ കുടുംബാംഗങ്ങളെ സർക്കാർ ജോലികളിൽ പരിഗണിക്കില്ല. സുരക്ഷാ സേനകളെ കല്ലെറിയുന്നവർക്കും കുടുംബാംഗങ്ങൾക്കും അതേ അവസ്ഥ തന്നെയായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. മോദി സർക്കാർ കാശ്മീരിൽ തീവ്രവാദികളെ ഒതുക്കുക മാത്രമല്ല, തീവ്രവാദ പരിസ്ഥിതിയും ഇല്ലാതാക്കിയെന്ന് അദ്ദേഹം പറഞ്ഞു. രാജ്യത്തൊട്ടാകെ ഭീകരാക്രമണങ്ങളിൽ 10 വർഷത്തിനിടെ വലിയ കുറവുണ്ടായി. കാശ്മീരിൽ തീവ്രവാദികളുടെ കുടുംബങ്ങൾക്ക് ജോലി നൽകില്ല എന്ന തീരുമാനത്തിനെതിരെ ചില മനുഷ്യാവകാശ സംഘടനകൾ കോടതിയെ സമീപിച്ചെങ്കിലും ഫലമുണ്ടായില്ലെന്നും ഷാ പറഞ്ഞു. എന്നാൽ ഏതെങ്കിലും കുടുംബങ്ങൾ മുന്നോട്ട് വന്ന് കുടുംബാംഗങ്ങളിൽ ഒരാൾ തീവ്രവാദ സംഘടനയിൽ ചേർന്നു എന്ന് സർക്കാരിനെ അറിയിച്ചാൽ അവർക്ക് ഇളവുകൾ നൽകും. നേരത്തെ ഒരു തീവ്രവാദി കൊല്ലപ്പെട്ടാൽ കശ്മീരിൽ വലിയ പ്രതിഷേധ വിലാപയാത്രകൾ ഉണ്ടാകുമായിരുന്നു. BJP സർക്കാർ അത് അവസാനിപ്പിച്ചു. കൊല്ലപ്പെടുന്നയാളെ എല്ലാ മതാചാരങ്ങളോടെയും ഒറ്റപ്പെട്ട സ്ഥലത്ത് സംസ്കരിക്കുമെന്ന് ഉറപ്പാക്കി. തീവ്രവാദികളെ സുരക്ഷാ സേന വലയം ചെയ്താൽ ആദ്യം അവർക്ക് കീഴടങ്ങാൻ അവസരം നൽകും. അവരുടെ അടുത്ത കുടുംബാംഗങ്ങളെ കൊണ്ട് അവരോട് സംസാരിപ്പിക്കും. എന്നിട്ടും കേൾക്കുന്നില്ലെങ്കിൽ അവർക്ക് ജീവൻ നൽകേണ്ടി വരും. പോപ്പുലർ ഫ്രണ്ടിന്റെ ഭീകരവാദ പ്രചാരണവും പ്രസിദ്ധീകരണവും കേന്ദ്ര സർക്കാർ ഫലപ്രദമായി തടഞ്ഞുവെന്നും amit shah പറഞ്ഞു. ഇലക്ടറൽ ബോണ്ടുകൾ ഇല്ലാതാക്കിയത് ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കള്ളപ്പണത്തിന്റെ ഒഴുക്കിന് വഴിയൊരുക്കിയെന്നും ബോണ്ടിനു പകരം ഫലപ്രദമായ മാർഗങ്ങൾ പാർലമെന്റ് ചർച്ച ചെയ്ത് കണ്ടെത്തണമെന്നും വാർത്താ ഏജൻസിക്ക് നൽകിയ അഭിമുഖത്തിൽ amit shah അഭിപ്രായപ്പെട്ടു. അതേസമയം തൃണമൂൽ കോൺഗ്രസിനെ ലക്ഷ്യമിട്ടുള്ള BJPയുടെ തിരഞ്ഞെടുപ്പ് പരസ്യങ്ങൾ വിലക്കിയ കൽക്കട്ട ഹൈക്കോടതി നടപടിക്കെതിരായ ഹർജിയിൽ ഇടപെടാൻ സുപ്രീം കോടതി വിസമ്മതിച്ചു. പരസ്യങ്ങൾ പെരുമാറ്റച്ചട്ട ലംഘനമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് വിലക്കിയത്. ഇതിനെതിരെയാണ് BJP supreme കോടതിയെ സമീപിച്ചത്. ജസ്റ്റിസ് JK Maheshwari അധ്യക്ഷനായ ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. പ്രഥമ ദൃഷ്ട്യാ പരസ്യങ്ങൾ അപമാനകരമാണെന്ന് കോടതി അഭിപ്രായപ്പെട്ടു. നിങ്ങളുടെ എതിരാളി നിങ്ങളുടെ ശത്രുവല്ലെന്ന് ജസ്റ്റിസ് KV Viswanathan പരാമർശിച്ചു. തുടർന്ന് ഹർജി പിൻവലിച്ച് ഹൈക്കോടതിയെ സമീപിക്കാൻ അനുവദിക്കണമെന്ന് BJPയുടെ അഭിഭാഷകൻ ആവശ്യപ്പെട്ടു. ഇത് അനുവദിച്ചു. പരസ്യങ്ങൾ വിലക്കിയ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഉത്തരവിനെതിരെയുള്ള അപ്പീൽ ഡിവിഷൻ ബെഞ്ച് പരിഗണിക്കാൻ തയ്യാറായിരുന്നില്ല. തൃണമൂൽ അഴിമതി പാർട്ടിയാണെന്നും ഹിന്ദുവിരുദ്ധ സംഘടനയാണെന്നും ആരോപിച്ചായിരുന്നു പരസ്യം. തൃണമൂൽ ഭരണത്തിൽ സ്ത്രീകൾ സുരക്ഷിതരല്ലെന്നും പത്രപരസ്യങ്ങളിൽ ഉണ്ടായിരുന്നു. അതേസമയം കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരായുള്ള മാനനഷ്ട കേസിൽ UPയിലെ MP MLA കോടതി ജൂൺ 7-ന് വാദം കേൾക്കും. കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shahയ്ക്കെതിരെയുള്ള പരാമർശങ്ങളുടെ പേരിലാണ് BJP നേതാവായ വിജയ് മിശ്ര രാഹുലിനെതിരെ പരാതി നൽകിയത്. ഇന്നലെ കേസ് പരിഗണിച്ചപ്പോൾ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിലായതിനാൽ രാഹുൽ ഗാന്ധിക്ക് ഹാജരാകാൻ സമയം നീട്ടി നൽകണമെന്ന് അഭിഭാഷകൻ ആവശ്യപ്പെട്ടു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മണ്ഡലമായ വാരണാസിയിൽ രാഹുൽ ഗാന്ധിയും സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവും ഇന്ന് ഒരുമിച്ച് പ്രചാരണം നടത്തും. വൈകിട്ട് 4-ന് ഗംഗാപുരിലാണ് സമ്മേളനം.